തോളോട് തോൾ ചേർന്ന് ജീവിക്കുന്ന ഒരു രാജ്യത്ത് അരാജകത്വത്തിന്റെ വിളവെടുപ്പ് നടത്തുന്നവരെ നാം തിരിച്ചറിഞ്ഞേ മതിയാകൂ. രാജ്യത്തിന്റെ നാനാഭാഗത്ത് ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു. മേക്ക് ഇൻ ഇന്ത്യയും മൻ കി ബാത്തും പറഞ്ഞ് ഫാഷിസം നമ്മുടെ അടുക്കളയിൽ വരെ ഇടപെടുന്നു. ഭരണകൂട ഭീകരതക്കെതിരെയുള്ള ശബ്ദങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് നിശബ്ദമാക്കപ്പെടുന്നു. ഈ രാജ്യത്തിന്റെ മഹത്തായ പാരമ്പര്യത്തെയും പൈതൃകത്തെയും കാവിപൂശി വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ഹിന്ദുത്വവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. സമുദായങ്ങൾ തമ്മിലുള്ള പരസ്പര വിശ്വാസം അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്നു. രാഷ്ട്രത്തലവനായ രാഷ്ട്രപതി പോലും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അസഹിഷ്ണുത ഉണ്ടെന്ന് സംശയലേശമന്യേ സ്ഥിരീകരിക്കുന്നു. എവിടേക്കാണ് ഈ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? എവിടേക്കാണ് ഈ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? ഗാന്ധിജിയും നെഹ്റുവും മൗലാന മുഹമ്മദ് അലി ജൗഹറും തോളോട് തോൾ ചേർന്ന് നേടിയെടുത്ത സ്വതന്ത്ര ഭാരതം എന്ന മഹത്തായ സ്വപ്നം ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണോ? ഒരായിരം ചോദ്യ ചിഹ്നങ്ങളാണ് രാജ്യസ്നേഹികൾക്ക് മുന്നിൽ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നത്. രാജ്യത്തിനെയും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും, ഭരണകൂടങ്ങളും ഭരണ സംവിധാനങ്ങളും മാറി മാറി വരും. പക്ഷേ നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഓരോ ഭരണകൂടത്തിനും ഉത്തരവാദിത്വമുണ്ട്. ഇന്ത്യ ആരുടെയും കുത്തകയല്ല. ആർ എസ് എസിന്റെ അരമനയിൽ കൊണ്ടുപോയി അടിയറവ് വെക്കാൻ ഈ രാജ്യം വർഗീയവാദികൾക്ക് അനന്തരമായി കിട്ടിയതുമല്ല. നൂറ്റാണ്ടുകളായി ഈ രാജ്യത്തെ വായു ശ്വസിച്ച് ഇവിടുത്തെ മണ്ണും വിണ്ണും പങ്കിട്ട് ജീവിക്കുന്നവരാണോ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും. അവർക്കിടയിൽ വിഭാഗീയതയുടെ, അവർക്കിടയിൽ വർഗീയതയുടെ വൻമതിലുകൾ തീർക്കുന്നവരെ ഭാരതീയരായ നാം ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്നും പടിയടച്ച് പിണ്ടം വെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ലോകം മുഴുക്കെ അത്ഭുതാദരങ്ങളോടെ വീക്ഷിച്ചിരുന്ന ഇന്ത്യൻ ബഹുസ്വരതയെ പിച്ചു ചീന്തി ഹിംസയുടെയും വെറുപ്പിന്റെയും ഏകരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ആഹ്വാനങ്ങളാണ് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ മതേതര ഇന്ത്യ എന്ന മഹത്തായ സങ്കല്പത്തെ നെഞ്ചേറ്റുന്നവർ ഒത്തൊരുമിച്ച് നിലകൊള്ളേണ്ടിയിരിക്കുന്നു. പന്നിയെ അറുക്കുന്നവർ അറുക്കുകയും വെറുക്കുന്നവർ വെറുക്കുകയും ചെയ്യുന്ന പോലെ പശുവിനെ ഭുജിക്കുന്നവർ ഭുജിക്കുകയും പൂജിക്കുന്നവർ പൂജിക്കുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ വർഗീയതയും അസഹിഷ്ണുതയും നാടുവായുന്ന ഇന്ത്യയിൽ ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കില്ലെന്ന് നാം തിരിച്ചറിയണം. പ്രകോപിപ്പിച്ച് മുതലെടുക്കാൻ പലരും കിണഞ്ഞു ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ മുസ്ലിമുകൾ ഏറെ കരുതലോടെ നീങ്ങേണ്ടതുണ്ട്. ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചാൽ കാഞ്ഞു പോകുന്നതല്ല വിശ്വാസമെന്നും അന്യമതസ്ഥന്റെ പതനം കണ്ട് ആഘോഷിക്കുന്നവനല്ല മുസൽമാൻ എന്നും പ്രവർത്തനത്തിലൂടെ തെളിയിക്കാൻ സാധിക്കണം. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സനു സയ്യിഅ എന്ന് ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ആ പ്രഖ്യാപനം ഉൾക്കൊണ്ട് രാജ്യത്തിന്റെ കെട്ടുറപ്പിന് വേണ്ടി സൗഹാർദ്ദത്തോടെ, സഹിഷ്ണുതയോടെ, സഹോദര്യത്തോടെ മുന്നേറുക. നാഥൻ തുണക്കട്ടെ. വആഖിറു ദഅ്വാന അനിൽ.